നമസ്കാരം. തമിഴ്നാട്ടിൽ ഇല്ലാത്തത് നല്ല നേതാക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് നടൻ vijay. 10, 12 ക്ലാസ്സുകളിലെ ഉന്നത വിജയം നേടിയവരെ ആദരിക്കാൻ vijay ചെന്നൈയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവെയാണ് താരം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ പല മേഖലയിലും നല്ല നേതാക്കൾ ഇല്ല എന്ന് vijay ചടങ്ങിൽ പറഞ്ഞു. നന്നായി പഠിക്കുന്നവരും രാഷ്ട്രീയത്തിൽ വരണം. നാട്ടിലെ പ്രശ്നങ്ങൾ എന്താണെന്നും മനസ്സിലാക്കണം, കൃത്യമായി നിരീക്ഷിക്കണം. അപ്പോഴാണ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നതിലെ തെറ്റും ശരിയും തിരിച്ചറിയാനാകൂ എന്നും താരം പറഞ്ഞു. ചടങ്ങിന് എത്തിയ vijay വേദിയിൽ കയറി ഇരിക്കാതെ സദസ്സിൽ ഇറങ്ങി കുട്ടികൾക്കൊപ്പമാണ് ആദ്യം ഇരുന്നത്. പ്രബല ജാതിക്കാരായ സഹപാഠികൾ മർദ്ദിച്ച ദളിത് വിദ്യാർത്ഥിക്കൊപ്പമാണ് vijay ഇരുന്നത്. വിദ്യാർത്ഥികളെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കുകയും ചെയ്തു. താൽക്കാലിക സന്തോഷങ്ങൾക്ക് പിന്നാലെ പോകില്ല, ലഹരി ഉപയോഗിക്കില്ല എന്നും പ്രതിജ്ഞ എടുപ്പിച്ചു. തമിഴ്നാട്ടിലെ ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും ഉന്നത വിജയികളെയാണ് ചെന്നൈയിൽ നടന്ന ചടങ്ങിൽ vijay ആദരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഈ ചടങ്ങ് നടത്തിയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തമിഴ് വെട്രി കഴകം എന്ന പാർട്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആദ്യമായാണ് vijay ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതേസമയം വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന the God എന്ന ചിത്രത്തിലാണ് vijay ഇപ്പോൾ അഭിനയിക്കുന്നത്. ചിത്രം അവസാന ഘട്ടത്തിലെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.